അങ്ങനെ ഞങ്ങൾ ഇടുക്കി ഡാം കണ്ട് മടങ്ങുന്ന വഴിയാട്ടോ. ഈ കാണുന്ന ടൗണ് കട്ടപ്പന ടൗണാണ്. ഇവിടെ നിന്നൊരു 37 കിലോമീറ്റർ ഉണ്ട് നമ്മളെ കമ്പം ചുരുളി ഭാഗത്തേക്ക്. ആ ഭാഗത്തേക്ക് പോകുന്നൊരു കാഴ്ചയുണ്ട് അപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇനിയൊരു ചുരമുണ്ട്. ആ ചുരത്തിൻ്റെ പകുതിക്കാണ് നമ്മളെ തമിഴ്നാട് ബോർഡർ വരുന്നത്. കമ്പം മേട് എന്ന് പറയുന്ന സ്ഥലമാണ്. ആ സ്ഥലത്തേക്ക് പോകുന്ന യാത്രയിലാട്ടോ. അപ്പോൾ ഇവിടെ കൂടുതലും ഫുള്ള് മൗണ്ടൻസ് ആട്ടോ. അപ്പോൾ കാൽവരി മൗണ്ട് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളെ ഇടുക്കി ഡാമിൻ്റെക്ക് നല്ല ഒരു വ്യൂ കാണാം നമുക്ക്.
ഇതൊരൊറ്റ മലമേഖലയാണ് ഇപ്പാ, ഒരൊറ്റ മല.
ഫുള്ള് കവറായിട്ടില്ലേ?
കട്ടപ്പന.
അങ്ങനെ കട്ടപ്പന തൊടുപുഴ മേലോട്ട് കയറുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. മേലെ കയറി കഴിഞ്ഞാൽ കമ്പമേട്ട് എത്തി. കമ്പമേട്ടാണ് നമ്മളെ തമിഴ്നാട് ബോർഡർ ഉള്ളത്. ആ ബോർഡർ താഴോട്ട് ഇറങ്ങി ഇതാണ് ചുരത്തിൻ്റെ ഒരു ഭാഗം. അങ്ങനെ കമ്പം NH നിന്ന് ഒരു 4 കിലോമീറ്റർ ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തു. ചുരുളി എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഗ്രാമത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചുറ്റും നെൽകൃഷിയാട്ടോ കൂടുതലും ഈ ഭാഗത്തേക്ക് കാണുന്നത്. അതുകൂടാതെ തന്നെ തെങ്ങ്, പുളിമരങ്ങൾ, ഈ റോഡ് സൈഡിൽ കാണുന്ന മുഴുവൻ പുളിമരങ്ങളാണ് കൂടുതലും കാണുന്നത്. ഈ ഭാഗത്തു നിന്നും ഒരു 5 കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണമെന്നാണ് ഇവിടുത്തെ ഗ്രാമവാസികൾ പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി പോയോക്കാം. എന്തായാലും നല്ല പ്രകൃതി മനോഹരമായ ഗ്രാമം കേട്ടോ. ഒരു മലയുടെ തായ്വാരത്താണ് ഈ കാണുന്ന കൃഷികളെല്ലാം. തൊട്ടടുത്ത് നല്ല ഒഴുകി വരുന്ന പുഴയുണ്ട്. കാണാൻ തന്നെ നല്ല മനോഹരമായൊരു ഏരിയ. കാരണം ഈ അറ്റത്ത് നോക്കി ആ അറ്റം വരെ കാണും ഫുൾ കൃഷിപ്പാടങ്ങളാണ് കൂടുതലും കാണുന്നത്. ഏതാണ്ട് മുന്തിരി തോട്ടങ്ങൾ എത്തിട്ടോ. ഒരു 100 മീറ്ററും കൂടിയുള്ളൂ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ആ തോട്ടം ഒന്ന് കാണിച്ചിട്ട് ഒന്ന് കണ്ടോക്കി. എന്താ മനോഹരമുള്ള ഈ കാണുന്നൊക്കെ മുന്തിരി തോട്ടങ്ങളാട്ടോ. ഇടത്തെ ഭാഗത്ത് ലെഫ്റ്റ് കയറുന്നിടത്ത് രണ്ട് കാവൽക്കാരുണ്ട് കേട്ടോ. ഇവരാണ് തോട്ടത്തിൻ്റെ ഉടമസ്ഥർ. ഇവരുടെ ഡിമാൻഡ് എന്ന് വെച്ചാൽ ഈ തോട്ടത്തിൽ കയറിയാൽ എന്തായാലും മുന്തിരി പർച്ചേസ് ചെയ്യണം, എന്നാലുള്ളൂ നിങ്ങൾക്കിത് വിസിറ്റ് ചെയ്യാൻ പറ്റുകയെന്നാണ് അവർ പറയുന്നത്.
എത്തരുത് കേട്ടോ.
ഇതേ പിടിച്ചാ. ഓ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനുള്ളത് തമിഴ്നാട്ടിലെ കമ്പം എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അവിടെ ഒരു മുന്തിരിത്തോട്ടത്തിൽ കയറിയാണ്. അതിൻ്റെ ജസ്റ്റ് വ്യൂ ആണ് നിങ്ങൾക്ക് കാണിച്ചത്. ഒന്ന് നോക്കുകയാണെങ്കിൽ എന്താ അടിപൊളി വ്യൂ ആണ്. തോട്ടയ്ക്കും നല്ല വൃത്തി പോലെ നോക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരു വർഷത്തിന് 3 പ്രാവശ്യം അല്ലെങ്കിൽ 4 പ്രാവശ്യം മുതൽ ഇതേമാതിരി വിളവെടുക്കുന്ന പറഞ്ഞ് ഇത് കമ്പം. അപ്പോൾ തീർച്ചയായും ലൈഫിലൊക്കെ ഒരു വട്ടമെങ്കിലും നമ്മൾ ഇതുപോലെയുള്ള കാഴ്ചകൾ കാണണം. നമ്മൾ മുന്തിരി തിന്നുക എന്നല്ല, ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകൾ എല്ലാവരും വന്ന് കാണുക, ആസ്വദിക്കുക. അങ്ങനെ മുന്തിരിപ്പാടങ്ങളുടെ കാഴ്ചകൾ കണ്ട് നാട്ടിലേക്ക് മടങ്ങുകയാണ്. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി. അപ്പോൾ ഒരു വട്ടമെങ്കിലും ഇവിടെ വന്നിട്ട് നമ്മൾ ഈ മുന്തിരി വിളവെടുക്കുന്ന കാഴ്ചകളൊന്ന് കാണുക, ആസ്വദിക്കുക. Okay, bye.